നമസ്കാരം പ്രിയമുള്ളവരെ. ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ എന്നെ ഏറ്റവും അധികം ആശ്ചര്യപ്പെടുത്തിയത് 2011-ലെ കൊല്ലം നിയമസഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ്. മുകേഷ് ആയിരുന്നു അവിടെ സ്ഥാനാർത്ഥി. കാരണം സാധാരണ CPM-കാരും CPM-ന്റെ സൈബർ സഖാക്കളുമൊക്കെ പാടുന്ന ഒരു പാട്ടുണ്ട്, കോൺഗ്രസ്സുകാരാണ് മിക്കപ്പോഴും ഈ നൂലിൽ കെട്ടി സ്ഥാനാർത്ഥികളെ ഇറക്കുന്നത്, CPM ഒക്കെ വലിയ പാർട്ടി പാരമ്പര്യമുള്ള താഴെ ലെവലിൽ ലോക്കൽ കമ്മിറ്റിയിലും ഒക്കെ പ്രവർത്തിച്ചു വരുന്ന ആളുകളെ മാത്രമാണ് സ്ഥാനാർത്ഥിയാക്കുന്നതെന്നൊരു അവകാശവാദം CPM-ലെ സൈബർ സഖാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. പക്ഷേ മുകേഷിനെ പോലുള്ള സ്ഥാനാർത്ഥി അദ്ദേഹത്തിന് പാർട്ടിയിൽ വലിയ പാരമ്പര്യമൊന്നുമില്ല, സിനിമാ നടൻ ആണ് എന്നൊരു പാരമ്പര്യമാണ് അദ്ദേഹത്തിനുള്ളത്. ചില CPM cyber സഖാക്കളൊക്കെ പറയുന്നത് അദ്ദേഹം ഒ മാധവൻ എന്ന് പറയുന്ന മഹാനായ കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മകനായിരുന്നു. ഒ മാധവൻ കൊല്ലത്ത് പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്നിട്ടുണ്ടെന്ന് പറയുന്നു. ഒപ്പം അദ്ദേഹം CPIയുടെ കലാ സാംസ്കാരിക വിഭാഗമായ KPSCയുടെ ഒരു സ്ഥാപക അംഗമാണ്. Communist Party of India CPIയുടെ സ്ഥാപക അംഗവുമാണ്. അദ്ദേഹം ഒരിക്കലും CPM-കാരനായിരുന്നില്ല. കൊല്ലത്ത് CPM-ന്റെ ടിക്കറ്റിലാണ് മുകേഷ് മത്സരിക്കുന്നത്. അങ്ങനെ മുകേഷിന് സീറ്റ് കൊടുക്കാമെങ്കിൽ സ്വാഭാവികമായിട്ടും EK നയനാരുടെ മകൻ കൃഷ്ണകുമാറിനും ഒപ്പം VS അച്യുതാനന്ദന്റെ മകൻ അരുൺകുമാറിനെയും ഒക്കെ പരിഗണിക്കാവുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിന് സിനിമാ നടൻ എന്ന ഒരു പ്രയോറിറ്റിയിലാണ് അവിടെ സീറ്റ് കിട്ടിയത് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിചാരവും വിലയിരുത്തലും. അത് ഇനിയിപ്പോൾ CPM-ന്റെ സൈബർ സഖാക്കൾ എന്തു പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ആറന്മുളയിൽ വീണ ജോർജിന്റെ കാര്യമെടുത്താലും അവർക്കും പാരമ്പര്യമൊന്നുമില്ലായിരുന്നു. CPM നേരത്തെ പ്രവർത്തിച്ച് അവരുടെ ഭർത്താവ് അവർ ഓർത്തഡോക്സ് സഭയുമായി ബന്ധപ്പെട്ട ഏതോ വലിയ നേതാവായിരുന്നു. അങ്ങനെയാണ് അവർക്ക് ഓർത്തഡോക്സ് സഭയുടെ ഒരു പിന്തുണയോടുകൂടി അവരുടെ നിർദ്ദേശം അനുസരിച്ച് ആറന്മുളയിൽ വീണ ജോർജിനെയും മത്സരിപ്പിക്കുന്നത്. കാരണം ഈ CPM cyber സഖാക്കളുടെ ഒക്കെ വല്ലാത്ത ഒരു അവകാശവാദമുണ്ട്, അവർ ഈ മതജാതി ഘടകങ്ങൾക്കൊന്നും കീഴടങ്ങുന്നില്ല, കോൺഗ്രസ്സുകാരെ പോലെ അവരെ കാല് പിടിക്കാൻ പോകുന്നില്ല, പാർട്ടിയിൽ വളരെ പ്രവർത്തിച്ച പരിചയമുള്ളവർക്കൊക്കെ സീറ്റ് കൊടുക്കൂ എന്ന ധാരണയ്ക്ക് തീർത്തും വിഘാതമായി ഇനിയും ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമെങ്കിലും ഇപ്പോൾ ഈ ഉദാഹരണത്തെ തൽക്കാലം നിർത്തുകയാണ്. എന്തായാലും കൊല്ലം ജില്ലയിലെ തിരഞ്ഞെടുപ്പും സ്ഥാനാർത്ഥി നിർണയവും റിസൾട്ടും ഒക്കെ എന്നെ സംബന്ധിച്ച് വലിയ ആശ്ചര്യമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം 2016-ൽ അവിടെ കോൺഗ്രസിന് നിർത്താവുന്നതിൽ പറ്റി ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് നിർത്തിയത് സൂരജ് രവി. അദ്ദേഹം പക്ഷേ അവിടെ പരാജയപ്പെടുകയാണ് ചെയ്തത്. മുകേഷിനോട് അദ്ദേഹം ഏകദേശം 17,000-ൽ പരം വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത് എന്നത് ഏറ്റവും വലിയ വാസ്തവമാണ്. പിന്നെ അതിനുശേഷം 2021-ൽ നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ മുകേഷിന്റെ പേരിൽ ഒരുപാട് അലിഗേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. മുകേഷ് മത്സരിക്കുമോ എന്ന രീതിയിൽ തന്നെ സംശയമുണ്ടായിരുന്നു. പക്ഷേ മുകേഷ് തന്നെയാണ് അവിടെ മത്സരിച്ചത്. ബിന്ദു കൃഷ്ണയായിരുന്നു കോൺഗ്രസിന് വേണ്ടി മത്സരിച്ചത്. പക്ഷേ ബിന്ദു കൃഷ്ണ അവസാന നിമിഷമാണ് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വന്നത്. കാരണം അടുത്തുള്ള കുണ്ടറയിൽ അവരെ പരിഗണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കുണ്ടറ വിഷ്ണുനാഥ് വേണ്ട എന്ന് പറഞ്ഞതിന് ശേഷമാണ് കൊല്ലത്തേക്ക് ബിന്ദു കൃഷ്ണയുടെ സ്ഥാനാർത്ഥമുണ്ടാകുന്നത്. പക്ഷേ ബിന്ദു കൃഷ്ണ കുറച്ചധികം നേരത്തെ തന്നെ കൊല്ലത്ത് പ്രവർത്തിച്ചിരുന്നു. അവരൊരു പക്ഷേ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുമെന്ന വിലയിരുത്തലുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ ബിന്ദു കൃഷ്ണ വെറും 2072 വോട്ടുകൾക്ക് പരാജയപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ ബിന്ദു കൃഷ്ണ കുണ്ടറയിലായിരുന്നെങ്കിൽ ബിന്ദു കൃഷ്ണ അവിടെ വിജയിക്കുമായിരുന്നു. മാത്രമല്ല വിഷ്ണുനാഥ് ഒരുപക്ഷെ അദ്ദേഹം കൊല്ലത്താണ് മത്സരിച്ചതെങ്കിൽ കൊല്ലത്ത് അദ്ദേഹം വിജയിക്കുമായിരുന്നു. അങ്ങനെ രണ്ടു മണ്ഡലങ്ങളും കോൺഗ്രസിന് വിജയിക്കാവുന്ന ഒരു സാധ്യത ഉണ്ടായിരുന്നു. വിഷ്ണുനാഥ് ഒരുപക്ഷെ കൊല്ലത്താണ് മത്സരിച്ചെങ്കിൽ, പക്ഷേ അത് അങ്ങനെ ഉണ്ടായില്ല. കുണ്ടറയിലാണ് അദ്ദേഹം മത്സരിച്ചത്. കുണ്ടറയിലെ മേഴ്സിക്കുട്ടി അമ്മ അന്ന് ഒരുപാട് ആരോപണങ്ങൾ നേരിടുന്ന ഒരു അവസ്ഥയായിരുന്നു. അവിടെ ആര് മത്സരിച്ചാലും ഒരുപക്ഷെ കോൺഗ്രസ് വിജയിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അവിടെ വിഷ്ണുനാഥ് വന്നു, അദ്ദേഹം വിജയിച്ചു. അങ്ങനെ കൊല്ലത്ത് ബിന്ദു കൃഷ്ണ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. വീണ്ടും ഒരു നിയമസഭാ ഇലക്ഷന്റെ കാഹളം മുഴങ്ങുമ്പോൾ 2026 മുകേഷിന് സീറ്റ് കിട്ടാനുള്ള സാധ്യത വളരെ വിരളമാണ്, ഇല്ല എന്ന് തന്നെ പറയാം. കാരണം അദ്ദേഹത്തിന് രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് പോലും അറിയാം, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പഠിക്കുന്ന ആർക്കും അറിയാം, അദ്ദേഹത്തിന് ഈ അവസരത്തിൽ കൊല്ലത്ത് സീറ്റ് കിട്ടാനുള്ള യാതൊരു സാധ്യതയുമില്ല. അദ്ദേഹത്തെ ഇപ്പോൾ തന്നെ പാർട്ടി ഒരു പരിപാടികളിലും അടുപ്പിക്കുന്നില്ല. മാത്രമല്ല MLA fund വിനിയോഗിച്ചുള്ള മണ്ഡലത്തിലെ പരിപാടികൾ പോലും മന്ത്രിമാർ നേരിട്ട് ചെയ്യുകയാണ്. അദ്ദേഹത്തെ ഒരു പാർട്ടി പരിപാടികളിലും അവിടെ അടുപ്പിക്കുന്നില്ല. ഇനി MLA സ്ഥാനം രാജിവെച്ച ബൈ ഇലക്ഷൻ നടന്നാൽ അവിടെ CPM പരാജയപ്പെടുവാനുള്ള സാധ്യത വളരെയേറെ ഉള്ളത് കൊണ്ടാണ് മുകേഷിനെ കൊണ്ട് അവിടെ രാജിവെപ്പിക്കാതെ CPM അദ്ദേഹത്തെ MLA ആയി തുടരാൻ അനുവദിക്കുന്നത്. ഒരു ബൈ ഇലക്ഷനിൽ ഈ പാർട്ടി പരാജയപ്പെട്ടാൽ, CPM പരാജയപ്പെട്ടാൽ അത് CPM സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകും എന്നൊരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളുന്നത് കൊണ്ട് മാത്രമാണ് മുകേഷിനെ ഇപ്പോഴും അവിടെ MLA ആയി തുടരാൻ അനുവദിക്കുന്നത്. മുകേഷ് അടുത്ത നിയമസഭാ ഇലക്ഷനിൽ അവിടെ നിന്ന് മത്സരിക്കുന്ന യാതൊരു സാധ്യതയുമില്ല. ഒരു ലോക്സഭയിൽ സീറ്റ് കൊടുത്തുവെങ്കിലും അദ്ദേഹം വളരെ വലിയ മാർജിനിലാണ് പരാജയപ്പെട്ടത്. അത് ഇദ്ദേഹത്തിന്റെ ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നതുമായി ബന്ധപ്പെട്ട അതിനു മുമ്പാണ്, അതായത് ഈ മീറ്റു വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പാണ് ലോക്സഭയിലേക്ക് അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തത്. എന്തായാലും കൊല്ലത്ത് ഇനി 2026 നടക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ CPM സ്ഥാനാർത്ഥി ലിസ്റ്റിലുള്ള ഏറ്റവും പ്രമുഖമായ പേര് എന്ന് പറയുന്നത് പ്രസന്ന ഏണസ്റ്റാണ്. നേരത്തെ അവിടെ മേയറായിരുന്ന, കൊല്ലത്ത് മേയറായിരുന്ന പ്രസന്ന ഏണസ്റ്റും സബിതാ ബീഗവുമാണ്. മുമ്പ് രണ്ടുപേരും അവിടെ കൊല്ലത്ത് കോർപ്പറേഷൻ മേയറായിട്ടുണ്ട്. അവർ രണ്ടുപേരുമാണ് CPM പരിഗണനയിലുള്ള സ്ഥാനാർത്ഥികൾ എന്നാണ് ആ മണ്ഡലത്തിൽ നിന്ന് കിട്ടുന്ന വിവരം. കാരണം ഈ മണ്ഡലം എൻ്റെ വീടുമായി വളരെ സമീപസ്ഥമായ ഒരു മണ്ഡലമാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലാണെങ്കിൽ കൊല്ലം ജില്ലയിൽ ബന്ധുക്കളും അതുപോലെ സുഹൃത്തുക്കളും ഒക്കെയുള്ള മണ്ഡലമാണ്. പ്രത്യേകിച്ച് എനിക്കും രാഷ്ട്രീയമുണ്ട്, ഞാനും പൊളിറ്റിക്സിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ കിട്ടുന്ന ഒരു വിവരം അനുസരിച്ച് പ്രസന്ന ഏണസ്റ്റും അല്ലെങ്കിൽ സബിതാ ബീഗവുമായിരിക്കും സ്ഥാനാർത്ഥികൾ എന്ന് തന്നെയാണ്. പക്ഷേ അവിടെ കോൺഗ്രസ് വിജയിക്കുവാനാണ് സാധ്യത. ബിന്ദു കൃഷ്ണ വളരെ നാളുകളായി, കഴിഞ്ഞ 10 വർഷമായി ആ മണ്ഡലത്തിൽ സ്ഥിരമായി താമസിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. ബിന്ദു കൃഷ്ണയ്ക്ക് തന്നെയാണ് സാധ്യത എന്ന വലിയ വിലയിരുത്തൽ ആ മണ്ഡലത്തിൽ നിന്ന് വരുന്നുണ്ട്. ആ മണ്ഡലം കോൺഗ്രസ് പിടിച്ചെടുക്കുവാനുള്ള സാധ്യത 2026 നിയമസഭാ ഇലക്ഷനിലുണ്ട്.
മറ്റൊന്ന്, കോൺഗ്രസ് കൊല്ലം ജില്ലയിൽ നിന്ന് പിടിച്ചെടുക്കുവാൻ സാധ്യതയുള്ള മണ്ഡലം ചവറയാണ്. ചവറയിൽ 1092 വോട്ടുകൾക്ക് മാത്രമാണ് ഷിബു ബേബി ജോൺ പരാജയപ്പെട്ടത്. അത് 2026-ലെ ഇലക്ഷനിൽ RSPയിലൂടെ UDF പിടിച്ചെടുക്കുവാൻ സാധ്യതയുണ്ട്. മറ്റൊന്നും കുന്നത്തൂർ മണ്ഡലമാണ്. അതും RSPയുടെ മണ്ഡലമാണ്. 2790 വോട്ടുകൾക്കാണ് ഉല്ലാസ് കോവൂർ പരാജയപ്പെട്ടത്. കോവൂർ കുഞ്ഞുമോനാണ് അവിടെ വിജയിച്ചത്. രണ്ടുപേരും RSP ആണ്. ഇടതുപക്ഷത്തോട് നിൽക്കുന്ന RSP Leninist, അവരാണ് 2790 വോട്ടിന് ജയിച്ചത്. RSPയുടെ ഷിബു ബേബി ജോൺ വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന ഉല്ലാസ് കോവൂരാണ് അവിടെ പരാജയപ്പെട്ടത്. അദ്ദേഹം വളരെ സജീവമായി തന്നെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷമായി അദ്ദേഹം അവിടെ സജീവമാണ്. അദ്ദേഹവും കുന്നത്തൂർ മണ്ഡലം പിടിച്ചെടുക്കുവാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന് ഇരവിപുരം മണ്ഡലമാണ്. ഇരവിപുരം മണ്ഡലത്തിൽ ഭൂരിപക്ഷം കൂടുതലാണ് CPMന്റെ. പക്ഷേ ചെറിയ ചാൻസ് അവിടെ കോൺഗ്രസ് അല്ലെങ്കിൽ ലീഗ്, RSP മൂന്ന് മുന്നണിയിലെ ഘടകകക്ഷികൾക്കും അവിടെ മത്സരിക്കാൻ സാധ്യതയുണ്ട്. അത് വളരെ ചെറിയ ഒരു ശതമാനം മാത്രമേ ഉള്ളൂ UDFിലോട്ട് വരാൻ. പക്ഷെ ചവറയും കുന്നത്തൂരും അത് അടുത്ത പ്രാവശ്യം കോൺഗ്രസിന്റെ, അതായത് UDFന്റെ അക്കൗണ്ടിൽ വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ രണ്ട് മണ്ഡലങ്ങളിലും കോൺഗ്രസ് അല്ല മത്സരിക്കുന്നത്, RSP ആണ്. RSP അടുത്ത നിയമസഭാ മണ്ഡലത്തിൽ കൊല്ലത്ത് നിന്ന് മികച്ച പ്രകടനം കാഴ്ചവെക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഷിബു ബേബി ജോണിലൂടെയും ഒപ്പം ഉല്ലാസ് കോവൂരിലൂടെയും മണ്ഡലത്തിലെ രണ്ട് മണ്ഡലങ്ങൾ RSP തിരിച്ചു പിടിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസവും വിലയിരുത്തലും. കാരണം കഴിഞ്ഞ പ്രാവശ്യം വളരെ വളരെ ചെറിയ വോട്ടുകൾക്കാണ് ഷിബു ബേബി ജോണും ഒപ്പം ഉല്ലാസ് കോവൂറും പരാജയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ കൊല്ലം ജില്ലയിൽ അടുത്ത തവണ UDFന്റെ പ്രകടനം താരതമ്യേന നല്ലതായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. 11 മണ്ഡലങ്ങളിൽ 4ഓ 5ഓ മണ്ഡലങ്ങൾ കോൺഗ്രസിന് അല്ലെങ്കിൽ UDFന് നേടുവാൻ സാധ്യതയുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. നേരത്തെ കോൺഗ്രസ് അവിടെ ജയിച്ചിട്ടുള്ള കരുനാഗപ്പള്ളി ആ മണ്ഡലം നഷ്ടപ്പെടുവാൻ ഒരു സാധ്യതയുമല്ല. കാരണം CR മുകേഷ് അവിടെ വ്യക്തമായ മുൻതൂക്കത്തിൽ വിജയിക്കും. അദ്ദേഹം വളരെ മികച്ച പ്രകടനമാണ് നടത്തുന്നത്. കുണ്ടറയിൽ വിഷ്ണുനാഥ് അദ്ദേഹത്തിന്റെ പ്രകടനവും വളരെ നല്ല രീതിയിലാണ് നടന്നു പോകുന്നത്. ഈ രണ്ട് മണ്ഡലങ്ങൾ നിലനിർത്തുന്നതോടൊപ്പം തന്നെ രണ്ടോ മൂന്നോ മണ്ഡലങ്ങൾ ചവറയിൽ, കുന്നത്തൂരിൽ, ഈ രണ്ട് മണ്ഡലങ്ങളും RSP UDFന് വേണ്ടി പിടിക്കും, മറ്റൊരു മണ്ഡലങ്ങൾ പിടിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച പ്രകടനം UDF കൊല്ലം മണ്ഡലത്തിൽ, കൊല്ലം ജില്ലയിൽ നടത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോയുമായി ഇടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.